ഹലോ, അപ്പോൾ നമ്മളിന്ന് ബനാന വെച്ചിട്ട് ഹെയർ മാസ്കാണ് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. ഇത് നമ്മുടെ മുടിയുണ്ടല്ലോ നല്ല ഷൈനിങ് ആയിട്ടും നല്ല സിൽക്കി ആയിട്ടൊക്കെ കിടക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും കേട്ടോ. നല്ല നാച്ചുറൽ ആയിട്ടുള്ളൊരു കണ്ടീഷണറാണ് നമ്മുടെ ഈ ബനാന മാസ്ക് എന്ന് പറയുന്നത്. നമ്മൾ പരസ്യത്തിലൊക്കെ കാണാറില്ലേ, നമ്മുടെ മുടിയൊക്കെ ഇങ്ങനെ നല്ല അടിപൊളിയായിട്ട് കിടക്കുന്ന കണ്ടിട്ടില്ലേ? അതേപോലൊരു എഫക്റ്റൊക്കെ തരാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന നല്ല അടിപൊളി ഒരു ഹെയർ മാസ്കാണ് കേട്ടോ നമ്മുടെ ഈ ബനാന വെച്ചിട്ടുണ്ടാക്കുന്നത്. അപ്പം നമ്മുടെ വീട്ടിലൊക്കെ നല്ല പഴുത്ത പഴമൊക്കെ ഉണ്ടെങ്കിൽ ഒരിക്കലും അതെടുത്ത് കളയരുത്. അത് നന്നായിട്ട് നമുക്ക് മുടിയിൽ തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളി ഒരു റിസൾട്ടായിരിക്കും കേട്ടോ കിട്ടുന്നത്. അപ്പോൾ നമുക്ക് ഈ മാസ്ക് എങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കാമേ. അപ്പോൾ ഈ ഒരു ഹെയർ പാക്ക് ഉണ്ടാക്കാൻ നമ്മൾ മുന്നേ പറഞ്ഞതുപോലെ നന്നായിട്ട് പഴുത്തിട്ടുള്ളൊരു പഴമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ തൊലിയൊക്കെ ഇതേപോലെ കറുത്ത് വരുമ്പോഴത്തേക്കും നമുക്ക് ആണെങ്കിലും കുട്ടികൾക്കാണെങ്കിലൊക്കെ കഴിക്കാൻ ഭയങ്കര ഒരു മടിയായിരിക്കും. അപ്പോൾ നമ്മളത് ചിലപ്പോൾ എടുത്ത് കളഞ്ഞു എന്നൊക്കെ വരും. അപ്പോൾ അത് കളയണ്ട, നമുക്കിതേപോലുള്ള ഹെയർ പാക്ക് ഉണ്ടാക്കാനായിട്ട് അടിപൊളിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാനിതാ മുറിച്ചൊരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. നമ്മുടെ madhuri dixit അവർക്ക് ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ഹെയർ പാക്കാണെന്നാണ് കേട്ടോ പറയുന്നത് ഈ ബനാന വെച്ചിട്ടുണ്ടാക്കുന്നത്. ബനാനയും അതുപോലെ ഇതിൻ്റെ കൂടെ നമ്മൾ തൈരും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവരൊരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞതാണ് കേട്ടോ, അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു പാക്ക് തലയിൽ അപ്ലൈ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ലൊരു അടിപൊളി ഒരു റിസൾട്ടാണ് കിട്ടുന്നതെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി ചേർത്ത് കൊടുക്കുന്ന കാര്യങ്ങളൊന്നും നിർബന്ധമില്ല. ഈ പഴവും തൈരും മാത്രം അരച്ചിട്ട് നമ്മൾ തലയിൽ തേച്ച് കൊടുത്തിരുന്നാലും മതി. ഇനി നമ്മളിത് ചേർക്കുന്നത് നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്നത് കൊണ്ട്, ഈ കറ്റാർ വാഴയൊക്കെ നമ്മുടെ ഹെയറിന് നല്ലതാണല്ലോ, അപ്പം നമ്മുടെ വീട്ടിലുണ്ടായിരുന്നത് കൊണ്ട് ഞാനതൊന്ന് എടുത്തു എന്നേ ഉള്ളൂ. കറ്റാർ വാഴ നന്നായിട്ട് മുറിച്ചിട്ട് അതിൻ്റെ ഒരു മഞ്ഞക്കറയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ പോയിട്ട് വേണം നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ നിങ്ങൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന, ബോട്ടിലിൽ നിന്ന് വാങ്ങിക്കുന്ന ജെല്ലാണെന്നുണ്ടെങ്കിൽ നേരെ ഒരു സ്പൂൺ അങ്ങ് ചേർത്ത് കൊടുത്തിരുന്നാൽ മതി. അപ്പോൾ നമ്മളിതാ കറ്റാർ വാഴ ജെല്ലും നമ്മളിതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് തേനാണ് കേട്ടോ. അതും ഓപ്ഷണലാണ്, ഉണ്ടെങ്കിൽ മതി. അപ്പോൾ ഒരു സ്പൂണ് തേനും കൂടി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തേനൊക്കെ നമ്മുടെ മുടി നല്ല തിളങ്ങാനൊക്കെ സഹായിക്കും കേട്ടോ. നല്ല തിളക്കമൊക്കെ ഉണ്ടാക്കും നമ്മുടെ മുടി, നല്ല ഷൈനിങ് ആയിട്ട് കിടക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ ഈ തേനൊക്കെ. ഇനി നമ്മൾ ഇതെല്ലാം കൂടിയിട്ട് ദാ ഒരു മിക്സിയുടെ ചെറിയ ജാറെടുക്കുക, നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. നന്നായിട്ട് അരഞ്ഞു വരണം കേട്ടോ, തരിയൊന്നുമില്ലാതെ നല്ലതുപോലെ, വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണ്ട, നന്നായിട്ട് അരച്ച് എടുത്തിരുന്നാൽ മതി. അപ്പോൾ അതാ നല്ലതുപോലെ അരച്ച് നമ്മളിതാ ബൗളിലോട്ട് അങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പഴം ഇപ്പോൾ ഏത്തപ്പഴം അങ്ങനെ നിർബന്ധമൊന്നുമില്ല, നമ്മുടെ കയ്യിലുള്ള റോബസ്റ്റ് ഉണ്ടെങ്കിൽ അത് മതി. അങ്ങനെയുള്ള ഏത് പഴം വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഇങ്ങനെ ഏത്തപ്പഴം തന്നെ വേണം അങ്ങനെയൊന്നുമില്ലേ. ഇനി നമ്മളിതിലേക്ക് ഒരു വൈറ്റമിൻ ഇയുടെ ടാബ്ലറ്റും കൂടി ഒന്ന് പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. ഇതും ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ നന്നായിരിക്കും. അപ്പോൾ തൈരും പഴവും അത് നിർബന്ധമായിട്ടും എടുക്കാനായിട്ട് നോക്കുക, ബാക്കിയെല്ലാം നിർബന്ധമില്ല കേട്ടോ, മുന്നേ പറഞ്ഞതുപോലെ. അപ്പോൾ ഇതാ നമ്മൾ വൈറ്റമിൻ ഇയുടെ ടാബ്ലറ്റും കൂടി പൊട്ടിച്ച് ഇതിലേക്ക് അങ്ങ് ഒഴിച്ച് കൊടുക്കുന്നുണ്ടേ.
ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ സമയത്ത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്ഥിരമായിട്ട് തലയിൽ തേക്കുന്ന എണ്ണയൊക്കെ ഉണ്ടാവില്ല, കാച്ചിയ എണ്ണയൊക്കെ ഉണ്ടെങ്കിൽ അതൊരു സ്പൂണും ചേർത്ത് കൊടുത്ത് എന്നാലും നന്നായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ഹെയർ പാക്കൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തലയിലെ കെട്ടുകളൊക്കെ നന്നായിട്ട് കളഞ്ഞതിന് ശേഷം നന്നായിട്ട് കൈ വെച്ച് തന്നെ കളയുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. ചീപ്പ് വെച്ചിട്ട് ഈരി അങ്ങനെ കളയണമെന്നില്ല. കൈ വെച്ച് തന്നെ ഇങ്ങനെ കളഞ്ഞതിന് ശേഷം നമുക്ക് ഈ ഒരു പാക്ക് തലയോട്ടിയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. തലയോട്ടിയിലും അതുപോലെ നമ്മുടെ തലമുടിയിലും ഒക്കെ കേട്ടോ. അപ്പോൾ ഈ ബനാനേനെ കുറിച്ച് പറയാനാണെങ്കിൽ അത് നല്ല ഒരു കണ്ടീഷണറാണ് കേട്ടോ. നമ്മുടെ നാച്ചുറലായിട്ടുള്ളൊരു കണ്ടീഷണറാണ് നമ്മുടെ ഈ ബനാന എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ബനാനയിൽ അടങ്ങിയിട്ടുള്ള വൈറ്റമിൻ എന്ന് പറയുന്നത് B6 ആണ്. B6 വൈറ്റമിനൊക്കെ നമ്മുടെ hairgrowth പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഒരുപാട് സഹായിക്കും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ തലയിലുണ്ടാകുന്ന എന്തെങ്കിലും ഒരു ഫംഗസോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇൻഫെക്ഷനോ കാര്യങ്ങളൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ അതൊക്കെ തടഞ്ഞു നിർത്താൻ വേണ്ടിയിട്ടൊക്കെ സഹായിക്കുന്നതാണ് ഈ ബനാനയും അതുപോലെ തന്നെ തൈരും എന്ന് പറയുന്നത്. തൈരിലാണെങ്കിലും ഒരുപാട് മിനറൽസും അതുപോലെ തന്നെ ഫാറ്റി ആസിഡ്സും വൈറ്റമിൻസും ഒക്കെ ഒരുപാട് അടങ്ങിയിട്ടുണ്ട്. താരനൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഒരുപാട് സഹായിക്കും കേട്ടോ ഈ ഒരു ഹെയർ പാക്ക്. അതേപോലെ എന്തെങ്കിലും ഇൻഫെക്ഷനും കാര്യങ്ങളും ഞാൻ മുന്നേ പറഞ്ഞതുപോലെ നമ്മുടെ തലയോട്ടിയിൽ ബാധിക്കുന്ന ഫംഗസ് അതുപോലെ ഇൻഫെക്ഷനും അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ സഹായിക്കുന്ന നല്ലൊരു അടിപൊളി പാക്കാണ് ഈ പഴവും തൈരും വെച്ചിട്ടുള്ള ഒരു ഹെയർ പാക്ക് കേട്ടോ. അപ്പോൾ നമ്മൾ ആഴ്ചയിലൊരു 2-3 തവണയൊക്കെ ഈ ഒരു പാക്ക് ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു റിസൾട്ട് നമുക്ക് കിട്ടും. അതുപോലെ മുടി നല്ല സോഫ്റ്റ് ആൻഡ് ഷൈനി ആയിട്ട് കിടക്കാൻ വേണ്ടിയിട്ടും ഇത് സഹായിക്കും കേട്ടോ. ഇതിപ്പോൾ നമുക്ക് റിസൾട്ട് കാണുമ്പോൾ മനസ്സിലാവും എത്രമാത്രം നല്ലതാണ് ഈ ഒരു ഹെയർ പാക്ക് എന്ന് പറയുന്നത്. അപ്പം ഞാൻ ദാ മുഴുവനായിട്ടും നമ്മുടെ സ്കാൽപ്പിലും അതുപോലെ തലമുടിയിലും ഒക്കെ നന്നായിട്ട് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു അരമണിക്കൂറെങ്കിലും തലയിൽ വെക്കണം. തലവേദന പ്രശ്നമുള്ളവർ അതിനനുസരിച്ച് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇതാ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഉള്ള റിസൾട്ടാണിത്. നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും അല്ലേ, നല്ലൊരു ഷൈനിങ് ഉണ്ട് നമ്മുടെ മുടിക്ക്. നല്ല ഒരു സോഫ്റ്റ് ആൻഡ് സിൽക്കി ആയിട്ട് കിടക്കുന്ന പോലെ നമുക്ക് തോന്നുന്നില്ലേ, നമുക്ക് മനസ്സിലാവും ആ ഒരു മാറ്റം. നല്ലൊരു അടിപൊളി ഒരു റിസൾട്ടാണ് കേട്ടോ ഈ ഒരു പാക്ക്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക നിങ്ങൾ. മുടി നീളമുള്ളതോ നീളമില്ലാത്തതോ ഉള്ളുള്ളതോ ഉള്ളില്ലാത്തതോ ഒക്കെ ആയിക്കോട്ടെ, മുടി ഏത് ടൈപ്പ് മുടിക്കാർക്കും ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഒരു ഹെയർ പാക്കാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല രീതിയിൽ ഉള്ള് തോന്നിക്കാനും ഈ ഒരു ഹെയർ പാക്ക് ഉപയോഗപ്പെടും കേട്ടോ. അപ്പോൾ ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ വീഡിയോയും എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണം. പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.